കാന്തപുരത്തിന്റെ ബലത്തിൽ ഇത്തവണ പെരിന്തൽമണ്ണ നഗരസഭ UDF പിടിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാന്തപുരം എന്ന് പറയുമ്പോൾ നജീബ് കാന്തപുരം, നജീബ് കാന്തപുരം MLA, വയസ്സ് 50, കോഴിക്കോട് സ്വദേശി. അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം പെരിന്തൽമണ്ണയിൽ മത്സരിച്ചു. ലീഗിന്റെ സ്ഥാനാർത്ഥി. വളരെ കുറഞ്ഞ വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്. അതുമായി ബന്ധപ്പെട്ട കേസുകൾ കാര്യങ്ങളൊക്കെ നടന്നത് വലിയ സംഭവമായിരുന്നു. ഇത് അവസാനം കാന്തപുരത്തിന് അനുകൂലമായിട്ട് വന്നു. അപ്പോ കാന്തപുരം എന്നാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. എപ്പോഴും നജീബ് കാന്തപുരം ഉപയോഗിക്കുന്നില്ല. അപ്പോ അദ്ദേഹത്തെ കുറിച്ച് അടുത്ത മുഖ്യമന്ത്രി എട്ട് മുക്കാലട്ടി വെച്ചെന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചതും അതൊക്കെ വാർത്തകളിലൊക്കെ നിറസാന്നിധ്യം തന്നെ. പക്ഷെ അതിലേറെ വാർത്തകളിലെ നിറസാന്നിധ്യം നജീബ് കാന്തപുരത്തിന്റെ സാമൂഹ്യ ഇടപെടല്, ഒരു MLA എന്നുള്ള നിലയിൽ മുൻഗാമികളായ MLA-മാരെ, സംഭവത്തിൽ ലീഗിന്റെ MLA-മാരുണ്ടായിരുന്നു, ഇടതിന്റെ ഒക്കെ ഉണ്ട്. പക്ഷെ പെരിന്തൽമണ്ണ കണ്ട ഏറ്റവും ജനകീയനായ MLA ആരെന്ന് ചോദിച്ചാല് ഒരു സംശയവുമില്ല, ആ നാട്ടുകാർക്കും പുറത്തുള്ള നാട്ടുകാർക്കും സംശയമില്ല, നജീബ് കാന്തപുരം തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ആ ഇമേജ്, അപ്പൊ അദ്ദേഹം സാധാരണ പെരിന്തൽമണ്ണ നഗരസഭയിലെ ലീഗിൽ വിമതന്മാരെ പ്രശ്നങ്ങള്, കോൺഗ്രസ് ലീഗ് പ്രശ്നങ്ങളൊക്കെ ഒന്നും ഒക്കെ ഭയങ്കര സജീവമായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ടൊക്കെയാണ് കുറെയൊക്കെ പെരിന്തൽമണ്ണ നഗരസഭ ഇത്രയും കാലം ഇടതുപക്ഷം ഇടതടവില്ലാതെ ഭരിച്ചത്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒന്ന് ടൈറ്റായിരുന്നു മത്സരം, ഏകദേശം ഏകദേശം തുല്യത്തോടെത്തിന്. പിന്നെ ചില സ്വതന്ത്രന്മാരെ ചില സാഹചര്യം കൊണ്ട് ഇടതുപക്ഷത്തിന് ഭരണം നിലനിർത്താൻ പറ്റിയെന്നുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം മിക്കവാറും ഇങ്ങനെ ആവില്ല. നജീബ് കാന്തപുരത്തിന്റെ സാന്നിധ്യത്തിൽ അവിടെ ശക്തമായ പ്രവർത്തനമാണ് UDF കാഴ്ച വെക്കേണ്ടതെന്നാണ് മനസ്സിലായത്. മിക്കവാറും ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ പ്രാവശ്യം ഇത് കുറെ കാലങ്ങൾക്ക് ശേഷം പെരിന്തൽമണ്ണ നഗരസഭ, അതായത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ പട്ടണം, മിക്കവാറും ഇടതുപക്ഷത്തിന് നഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അതിൽ ഏറ്റവും തന്നെയാണ് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനം. പിന്നെ മുസ്ലിം ലീഗിന്റെ ഇടയിൽ വിമതശല്യങ്ങളോ കാര്യമായിട്ടുള്ള പരസ്പരം ഇതോ ഒന്നും ഇല്ലാത്തത് ഒരു ഘടകമാണ്. പിന്നെ UDF-ല് ഇത് പിന്നെ അവിടെ CPM, ഇടതുപക്ഷം വരുമ്പോ CPM മാത്രമേ ഉള്ളൂ. നിങ്ങൾ കേൾക്കും മറ്റേ CPI മറ്റു ആരുകളൊന്നും അവിടെ കാര്യമായിട്ടില്ല. കേരളത്തിലിപ്പോ പൊതുവെ അവസ്ഥ അത് തന്നെയാണ്. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ CPIM ഒരു വോട്ടുള്ള പാർട്ടി അതേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞാല് ഒരു പാർട്ടി കൂട്ടത്തിലുണ്ട് എന്നുള്ള എല്ലാവർക്കും അറിയാലോ. അപ്പോ പെരിന്തൽമണ്ണ എല്ലാവർക്കും അറിയാം, മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ നഗരമാണ്. നിലവിലവിടെ MLA ലീഗായിരുന്നെങ്കിലും കുറെ കാലം മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. അത് മിക്കവാറും ഇദ്ദേഹത്തിന്റെ കാന്തപുരത്തിന്റെ പിൻബലത്തിൽ ഈ പ്രാവശ്യം മറിയും. മിക്കവാറും ഒരു 20-ഓ 23-ഓ സീറ്റ് വരെ UDF-ന് കിട്ടിയാൽ അത്ഭുതപ്പെടാനില്ല. സീറ്റുകളുടെ എണ്ണം കൂടിയിരിക്കണ് എങ്കിലും പിന്നെ അവിടെ എന്താ വോട്ടർ പട്ടിക വിവാദങ്ങള് കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അതിനെ മറികടക്കാൻ UDF-ന് സാധിക്കുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.